ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ജൂലിക്കൊരു ഫുഡ് വെച്ച് കൊടുത്തിട്ട് കഴിക്കുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയാണ് കേട്ടോ. വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം, ഞങ്ങൾ കഴിക്കരുത് നോ എന്ന് പറയുന്നുണ്ട്.
കഴിച്ചൂടെ? നോ. പറയും വരെ കഴിച്ചൂടെ?
അപ്പോൾ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് ജൂലിയുടെ അടുത്ത് കഴിക്കരുത് പറഞ്ഞപ്പോഴത്തേക്കും ജൂലി കഴിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതുവരെയായിട്ടും ജൂലിക്ക് അങ്ങനെ ഒരു ഫുഡ് വെച്ചിട്ട് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഞങ്ങൾ വെച്ചാൽ ഉടനെ തന്നെ ജൂലി കഴിക്കും. പക്ഷെ ഞങ്ങളിങ്ങനെ ചില വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ പട്ടികളോട് ഇങ്ങനെ കഴിക്കരുതെന്ന് പറയുമ്പം കഴിക്കാതിരിക്കുന്നു. അപ്പം ഞങ്ങളും വിചാരിച്ചു ജൂലിക്കും അങ്ങനെ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചാണ് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയത്.
ആ, കഴിച്ചോ ജൂലി, കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ ജൂലി, കഴിച്ചോ. കഴിച്ചോ.
പക്ഷേ ജൂലി കഴിച്ചില്ല കേട്ടോ, അതുപോലെ വെച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇതിപ്പം മോൻ കഴിച്ചതിന് ശേഷം എന്ത് സാധനം ഉണ്ടെങ്കിലും കുറച്ചൊന്ന് അവൻ കൊടുക്കും. ചിലപ്പോഴൊക്കെ ചില സാധനങ്ങളൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ കൊടുത്തപ്പോഴത്തേക്കും കൊടുത്തതാണ്. അല്ലാതെ ഈ ദിൽക്കുഷൊന്നും ജൂലിക്ക് കൊടുക്കാറേ ഇല്ല ഞങ്ങൾ. പിന്നെ ഞങ്ങൾ പേപ്പറിൽ വെച്ച് കൊടുത്തിരിക്കുന്നത് മോൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് പിന്നെ ജൂലി നോക്കുന്ന കണ്ടപ്പം ഇങ്ങനെ വെച്ച് നോക്കാമെന്ന് കരുതി അങ്ങ് വെച്ചതാണ്. അതാ പിന്നെ പാത്രം എടുത്തുകൊണ്ട് വരാതെ പേപ്പറിൽ തന്നെ അങ്ങ് വെച്ച് കൊടുത്തത്. അല്ലാതെ പാത്രത്തിൽ തന്നെയാണ് ജൂലിക്ക് കൊടുക്കുന്നത്. Thanks for watching.